നമ്മുടെ പ്രോഗ്രാം ആരംഭിക്കുകയാണ്. പന്ത്രണ്ട് മണിക്ക് ആരംഭിക്കേണ്ട നമ്മുടെ പ്രോഗ്രാം അല്പം വൈകി, ഏകദേശം സമയം പന്ത്രണ്ട് ഇരുപതായി. വൈകിയതിൽ നിങ്ങളോടെല്ലാവരോടും ക്ഷമ ചോദിക്കുകയാണ്. നമ്മുടെ ബ്രൈറ്റ് അക്കാദമി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ള അറിവ് തിരിച്ചറിവ് എന്ന വിഷയത്തെ പറ്റിയുള്ള ഒരു സെമിനാറിലാണ് നമ്മളെല്ലാവരും കൂടിയിരിക്കുന്നത്. നമുക്കറിയാം, ഏകദേശം പത്ത് ഇരുപത് വർഷത്തോളമായി ബ്രൈറ്റ് അക്കാദമി നെടുങ്ങോട്ടൂരിൻ്റെ ഈ ഹൃദയഭാഗത്ത് പ്രവർത്തനം ആരംഭിച്ചിട്ട്. അതിൻ്റെ ഉദ്ദേശമെന്നാൽ നല്ല പ്രാസംഗികരെ വാർത്തെടുക്കുക എന്നൊരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അതിന് പുറമെ പല വിഷയങ്ങളെ പറ്റിയിട്ടും psychology, N L P, parenting എന്നിങ്ങനെ വിവിധ വിഷയങ്ങളെ പറ്റിയിട്ടെല്ലാം ബ്രൈറ്റ് അക്കാദമിയിലൂടെ കോച്ചിങ്ങും ട്രെയിനിങ്ങും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ വിഷയത്തിനെ പറ്റി മുഖ്യപ്രഭാഷണം നടത്താൻ ഇവിടെ നമ്മുടെ ക്ഷണപ്രകാരം എത്തിയിട്ടുള്ളത് സിദ്ദിഖ് സാറാണ്. അദ്ദേഹം വളരെ പ്രശസ്തി ആർജിച്ച ഒരു കവിയും അതുപോലെ എഴുത്തുകാരനും എല്ലാമാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സെമിനാറിൻ്റെ അധ്യക്ഷം വഹിക്കുന്നത് സിയാബ് സാറാണ്. അദ്ദേഹം സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ സെമിനാറിൻ്റെ ഉദ്ഘാടകൻ മൂസാജിയാണ്. അദ്ദേഹം നമ്മളെ സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അതുപോലെ ചുരു ചുരുക്കം ചില വാക്കുകളിൽ ആശംസകൾ അർപ്പിക്കാൻ വേണ്ടി എത്തിയിട്ടുള്ള അൻവർ സാർ, ശ്രീലാൽ സാർ എല്ലാവരും ഇവിടെ എത്തിയിട്ടുണ്ട്. ഞാനെൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. നമ്മുടെ ഈ സെമിനാറിൻ്റെ മുഖ്യപ്രഭാഷകൻ സിദ്ദീഖ് സാറിനെ ഞാൻ ഈ വേദിയിലേക്ക് വളരെ ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ സെമിനാറിൻ്റെ അധ്യക്ഷൻ സ്ഥാനം വഹിക്കുന്നത് നമ്മുടെ സിയാബ് സാറാണ്. അദ്ദേഹത്തെയും ഞാൻ ഈ സ്റ്റേജിലേക്ക് വളരെയധികമായി സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ സെമിനാർ ഉദ്ഘാടനം ചെയ്യുന്നത് മൂസ ഹാജിയാണ്. അദ്ദേഹം നമ്മളെ സ്ഥലത്ത് സ്റ്റേജിലെത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ഈ നമ്മളെ പരിപാടിയിലേക്ക് വളരെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ ഇവിടെ ആശംസകൾ അർപ്പിക്കാനെത്തിയിട്ടുള്ള അൻവർ സാർ, ശ്രീലാൽ സാർ, മറ്റ് വേദിയിൽ വേദിയിലും സദസ്സിലും ഇരിക്കുന്ന പ്രമുഖ വ്യക്തിത്വങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയിൽ എത്തിച്ചേർന്നിട്ടുള്ള പ്രിയപ്പെട്ട നാട്ടുകാർ, വിദ്യാർത്ഥികൾ, സ്നേഹം നിറഞ്ഞ വിദ്യാർത്ഥികൾ, അതുപോലെ എൻ്റെ സ്നേഹിതന്മാർ, നമ്മുടെ ഈ പരിപാടിക്ക് വേണ്ടി എല്ലാ സഹായ സഹായം ചെയ്തു തന്നിട്ടുള്ള വർ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നതിന് വേണ്ടി സിയാബ് സാറെ വേദിയിലേക്ക് ക്ഷണിച്ചു കൊള്ളുന്നു.
ഉള്ള ഉപദേശ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ട് ഈ പരിപാടിക്ക് മുഖ്യപ്രഭാഷണം നടത്തുന്ന സിദ്ദീഖ് സാറ്, അതുപോലെ തന്നെ ആധികാരികമായി ഈ വിഷയങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ട് തന്നെ ആശംസാ പ്രസംഗം നടത്തുന്ന അൻവർ, അതുപോലെ തന്നെ ശ്രീലാൽ, അതുപോലെ സ്വാഗതം ആശംസിച്ചിട്ടുള്ള മുസവ്വിർ സാറ്, ഈ പരിപാടിക്ക് നന്ദി പ്രകാശിപ്പിക്കുന്ന മൻസൂർ അലി തുടങ്ങിയിട്ടുള്ള വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങൾ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട നാട്ടുകാരെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, നമ്മൾ കാലിക പ്രസക്തമായിട്ടുള്ള ഒരു വിഷയത്തിൽ ആസ്പദമാക്കിക്കൊണ്ട് ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ചിട്ടുള്ള സെമിനാറിലാണ് നമ്മളേവരും ഉള്ളത്. അറിവും തിരിച്ചറിവും എന്നുള്ള വിഷയത്തെ സംബന്ധിച്ചാണ് നമ്മുടെ സെമിനാർ നടക്കുന്നത്. നമുക്കറിയാം, അറിവ് എന്നുള്ളത് വിദ്യാഭ്യാസം കൊണ്ടും മറ്റൊക്കെ നേടാൻ കഴിയുന്ന ഒന്നാണ്. പക്ഷേ അറിവ് കൊണ്ട് മാത്രം ഒരു കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. തിരിച്ചറിവ് ഉണ്ടാവുക എന്നുള്ളതാണ് ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യങ്ങൾ. അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഉയർന്ന് പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ തിരിച്ചറിവുണ്ടാവണം. നമുക്കറിയാം, നമ്മളെ കുട്ടികളെയൊക്കെ നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കാറുണ്ട്. തീയിൽ പണ്ടൊക്കെ തീ വിളക്ക് കത്തിക്കുമ്പോൾ നമ്മൾക്കൊക്കെ എനിക്കൊക്കെ പറഞ്ഞെന്ന് ഓർമ്മയുണ്ട്, അത് പിടിച്ചാൽ കൈ പൊള്ളുമെന്നുള്ളത്. അത് കൈ പൊള്ളുമെന്നുള്ളത് നമ്മുടെ അറിവാണ്. പക്ഷേ അത് പിടിക്കാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ തിരിച്ചറിവാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരം വിഷയങ്ങളെക്കുറിച്ചൊക്കെ നമുക്ക് ഉദ്ഘാടകനും അതുപോലെ തന്നെ മുഖ്യപ്രഭാഷകനൊക്കെ തന്നെ വളരെ വിശദമായിക്കൊണ്ട് സംസാരിക്കും എന്നുള്ളത് കൊണ്ടും ചില കാര്യങ്ങളൊക്കെ സ്വാഗത പ്രഭാഷകൻ സൂചിപ്പിച്ചത് കൊണ്ടും ഞാൻ ഇത് അധ്യക്ഷൻ എന്നുള്ള നിലയിൽ ദീർഘിപ്പിക്കുന്നില്ല. ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ച് വളരെ തിരക്കുകൾക്കിടയിലും ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ള മൂസ ഹാജിയെ ക്ഷണിക്കുന്നു.
എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമ്പോൾ ഒരാളല്ലെങ്കിൽ പറഞ്ഞു തരണം, അല്ലെങ്കിൽ ഒരു ചൂണ്ടി വേണം, എന്തെങ്കിലും വേണം. ഉദാഹരണമായിട്ട് ഞാൻ പറയാം, എനിക്ക് ബസ് സർവീസുള്ള ആളാണ്. നമ്മളെ ബസ് പോണത് എടക്കര മുതൽക്ക് മഞ്ചേരി, മലപ്പുറം, തിരൂർക്ക് പോണ ബസ്സാണ്. അപ്പോൾ അതിൽ ഒരുപാട് സ്ഥലത്ത് നല്ല കയറ്റങ്ങളുണ്ട്, ഇറക്കങ്ങളുണ്ട്, വളവുണ്ട്. ഈ വളവിലൊക്കെ ശരിക്കും പരിചയമുള്ളവനെ കൊണ്ടേ ഓട്ടി കൊണ്ടുപോകാൻ പറ്റുള്ളൂ. എന്നാൽ ചില ദിവസം നമുക്ക് ഈ നമ്മളെ പണിക്കാരന് എന്തെങ്കിലും ഡ്രൈവർക്ക് എന്തെങ്കിലും ഒരു ഇത് വേണ്ടി വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? തൽക്കാലം നമ്മളെ ജീപ്പ് പോണ ആളെ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടാവും, ഹെവി ലൈസൻസ് ഉണ്ട്, പക്ഷേ ഇത് വെച്ചിട്ട് ഇയാളോട് നീ പോയിക്കോ, ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ്, എനിക്ക് റൂട്ടൊക്കെ അറിയാലോ, റൂട്ടറിയാം, എല്ലാ കാര്യങ്ങളും പഠിക്കൽ പിന്നെ അവൻ ഓടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഈ ബസ്സിൻ്റെ മുകളിൽ ചുങ്കത്തറയിൽ നിന്ന് ഒരു നൂറ് നൂറ്റമ്പത് കൊല വായക്കുണ്ടാവും. മദാരി പറഞ്ഞ ബസ്സാണ്, മദാരികൾ കേട്ടിട്ടുണ്ടാവും. ഈ മദാരി എന്ന് പറഞ്ഞ ബസ് എൻ്റെ കയ്യിൽ കുറച്ച് കാലം ഉണ്ടായിരുന്നു. അങ്ങനെ എന്ത് ചെയ്തു, ഇങ്ങനെ മലപ്പുറത്ത് വന്ന് മലപ്പുറത്തുനിന്ന് വടക്കേ മണ്ണാർന്ന സ്ഥലത്ത് ഇപ്പം ഉള്ള അത്ര വീതിയില്ല, കുറച്ച് അവിടെ കയറ്റമുണ്ട്, എസ് ഇട്ട മാതിരത്തെ വളവാണ്. ആ വളവിൽ ഡ്രൈവർ ജീപ്പ് ഓട്ടോറിക്ഷ ഓടിച്ച ഒരാൾക്ക് അവിടെ ഓടിക്കുമ്പോൾ എന്തായാലും ചെറിയ പ്രയാസങ്ങൾ വരും. അപ്പോൾ എന്ത് ചെയ്യും, നിർത്തി നിർത്തി ബാക്കെടുത്ത് അങ്ങനെയാണ് അവൻ കൊണ്ടുപോകല്. അങ്ങനെ അവൻ പഠിച്ചെടുത്ത് കുറച്ച് കഴിഞ്ഞ് അപ്പോൾ ഓരോ സ്റ്റോപ്പിലെത്തുമ്പോൾ ആ സമയത്ത് ഞാൻ മുതലാളിയാണ്, ഞാൻ ചോദിക്കും അവനോട് എന്തൊക്കെ സംഭവിച്ചു എന്ന്. അപ്പോൾ അവൻ പറഞ്ഞു, എനിക്ക് വടക്കേ മണ്ണ വളവ് വളഞ്ഞപ്പോൾ വളഞ്ഞ് തിരിഞ്ഞപ്പോൾ ആ വളവിൻ്റെ പ്രയാസവും അതിൻ്റെ വലുപ്പും ഈ ബസ്സിൻ്റെ നീളവും, പന്ത്രണ്ട് മീറ്റർ ബസ്സുണ്ട്, ജീപ്പും കാറും ഓടിച്ചില്ല. അപ്പോൾ ആ തിരിച്ചറിവ് കിട്ടിയത് അവിടെ പണിയെടുത്തുകൊണ്ടാണ്. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒതുക്കെങ്കിലെത്തിയിട്ടുണ്ട്, ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആരാ ക്ലീനർ ആരാന്ന് ചോദിച്ചപ്പോൾ ക്ലീനർ ശരിക്കും അന്ന് ശരിയാകാത്തതുകൊണ്ട് കഴുകണ ഒരു കുട്ടീനെയാണ് കയറ്റിയിരുന്നത്, ബസ് കഴുകണ ആളെ, അവൻ്റെ പേര് റപ്പയ്യ. അപ്പോൾ ഈ പയ്യൻ ഇങ്ങനെ പിന്നെ ഇവനോട് പറയും, അപ്പോൾ നാലഞ്ച് കയറ്റുണ്ട് തിരൂരെത്തുമ്പോൾ കോട്ടൊക്കെ നല്ല കയറ്റാണ്, ഒതുക്കെങ്കിലും ഒരു രണ്ട് നാല് അഞ്ച് സ്ഥലത്തുണ്ട് കയറ്റം. ഈ ഇവൻ ഇങ്ങനെ കയറ്റം വലിക്കുമ്പോൾ ചില സമയത്ത്, കാരണം ലോഡ് നല്ല ലോഡാണ്, വണ്ടി ഫുള്ളായിട്ട് ആളുണ്ട്, നിൽക്കാനുണ്ട്, ഒക്കെ പാടെ ഒരു പത്തെഴുപത് ആളും നൂറ്റൻപത് ഏത്തക്കായാണ്, നിങ്ങൾക്ക് മനസ്സിലായോന്നറിയില്ല, ഏത്തക്കായ എന്ന് പറയും, അത് നേന്ത്രപ്പഴം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ കയറ്റിയിരിക്കുകയാണ്, ഇത് കയറ്റി ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പോൾ എടരിക്കോട് എത്തിയാൽ ഒരുപാട് പഠിക്കാനുണ്ട്. എടരിക്കോട് എത്തുമ്പോൾ പോകുമ്പോൾ നമ്മൾ ബസ് സെൻറ്ററിൽ കൂടി തന്നെ പോകണം, അല്ലെങ്കിൽ ഈ വാഹനത്തിൽ തട്ടിച്ചാടിയാൽ പ്രശ്നമാവും, നമുക്ക് നഷ്ടം വരും. അതുകൊണ്ട് അതൊക്കെ നോക്കി പോകണമെന്നൊക്കെ ഇവനെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നി എന്നിരുന്നാലും ഇയാൾ ഇതിങ്ങനെ ഓട്ടിക്കൊണ്ട് പോകുമ്പോൾ ഈ ഒതുക്കിങ്ങനെ കയറ്റെത്തിയേക്കിന് നല്ല കയറ്റാണ്, നല്ല ലോഡാണല്ലോ, അപ്പയ്യ കട്ട വെക്കുകയെന്ന് പറഞ്ഞു. ഇവൻ ഇറങ്ങി കട്ട വെച്ചു. കട്ട വെച്ചിട്ട് അപ്പോൾ അവനോട് പറഞ്ഞു, കട്ട വെക്കുമ്പോൾ മറ്റുള്ളവർ പറഞ്ഞു ഓടിക്കയറിക്കട്ടോ, അല്ല ബസ്സിൽ എനിക്ക് അല്ലെങ്കിൽ പിന്നെ എൻ്റെ ഒപ്പം ഓടി എത്തൂല, ഓടിക്കയറി. അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയിട്ട് ഇങ്ങനെ നമ്മളെ കോട്ടക്ക പുത്തൂര്, ഈ പുത്തൂര് പറഞ്ഞ സ്ഥലത്ത് വീണ്ടും കയറ്റം വരികയാണ്. ആ സമയത്തും ഡ്രൈവർ വിളിച്ച് പറയാണ്, റപ്പയ്യെ കട്ടെടുത്തോട്ടോ.
അതിൽ ഇയാളൊരു ചോദ്യ, നിങ്ങളടുത്ത് എത്ര കട്ടയുള്ളത്? ഒരു കട്ടുള്ള അവിടെ വെച്ചില്ലേ? ഇവ ആദ്യമായിട്ട് പോവാണ് ഇയാൾ. ആ ആദ്യമായിട്ട് ഈ കുട്ടീനെ അങ്ങനെ പറഞ്ഞയച്ച ആള് ആ നിങ്ങൾ എത്ര കട്ട ഇതിൽ വെച്ചിട്ടുള്ളത് എന്ന് പറഞ്ഞ് ഇവൻ ഇയാളെ ഡ്രൈവറെ നിൽക്കും, നീ എന്തെങ്കിലും ചെയ്തിട്ടോ അല്ല വണ്ടി ഇപ്പോൾ ഓഫാവും ഈ ലോഡൊക്കെ പാടെ. അതിൽ രണ്ട് മൂന്നാൾ ഇറങ്ങി അവിടെ രണ്ട് കല്ലൊക്കെ വെച്ചിട്ട് അവിടുത്തെ ആ കയറ്റം വലിപ്പിച്ചു. പിന്നെ അടുത്തത് കോട്ടക്കലെത്തുമ്പോൾ അതിനേക്കാൾ വലിയ കയറ്റാണ്. റപ്പായി റെഡി ആയിക്കോട്ടോ പറഞ്ഞു. അപ്പോൾ ഒരു കല്ല് അവിടെ എടുത്തുവച്ചിരുന്നു, ഒരു കല്ല് മതിയാവില്ല ചിലപ്പോൾ. അത് ഇറങ്ങിയിട്ട് ബാ അത് വെച്ചു. അതിലും പോന് നല്ല തെറി കേട്ടു, ഇവന് കുറേ വർത്താനൊക്കെ ഉണ്ടായിയൊക്കെ ചെയ്തു അവിടുന്ന്. അങ്ങനെ ഇതിങ്ങനെ മുന്നോട്ട് പിന്നെയും പോവാണ്. പിന്നീട് കയറ്റം മൂന്നെണ്ണം ബാക്കി. ഇത് ഓരോ സമയത്ത് റപ്പായിനെ വിളിക്കും ഡ്രൈവർ. ഡ്രൈവറാണെങ്കിൽ ആദ്യം പോവാണ്. കാരണം ഡ്രൈവറെ സ്ഥിതി പറയുകയാണെങ്കിൽ ഓ ഈ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓനോട് നിർബന്ധിച്ച് വിട്ടതല്ലേ, ഓനും തന്നെ ബസ്സിലൊന്ന് പരിചയമാണെന്ന് ഓനുണ്ട്. പിന്നെ പോലെ എനിക്കിവിടെ വലിയ പരിചയമില്ലാത്തതുകൊണ്ടാണല്ലോ ഇവിടെ വന്ന് നിന്നിട്ട് സാറിൻ്റെ മുന്നിൽ ഇവിടെ എന്തെങ്കിലും തെറ്റിയാൽ സാറ് പറഞ്ഞു തരും. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു വിധത്തിൽ അങ്ങനെ എടരിക്കോടെത്തിയതിന് ശേഷം ഇപ്പം ഞാൻ പറഞ്ഞില്ലേ സെൻട്രൽ തന്നെ പോകണം. സെൻട്രലിൽ കാരണം ഇങ്ങനെ തെങ്ങ് നിൽക്കുക, ഇപ്പോൾ തിരൂർ പോയ ആളുകൾക്ക് കാണും സെൻട്രലിൽ. അപ്പോൾ ചിലപ്പോൾ സൈഡ് കൊടുക്കുകയാണെങ്കിലോ ഏതെങ്കിലും എന്തെങ്കിലും തട്ടിയിട്ട് പത്ത് കൊല്ലം കമ്മിയായി അവിടെ എത്തിയപ്പോൾ അത് വീണു, തട്ടി വീണു മുകളിൽ. അങ്ങനെ അവിടെ എത്തി. ഈ വാഹനം അവിടെ എത്തിയ സമയത്ത് നമുക്ക് തിരിച്ചറിവ് ശരിക്കുണ്ടെങ്കിലേ അറിവ് മാത്രം പോരാ ഏതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മൾ ഇത് ഇതാണ് ഇതിൻ്റെ ഈ തിരിച്ചറിവിൻ്റെ ഇത് നമുക്ക് ശരിക്കും മനസ്സിലായി തോന്നുന്നുണ്ട്. അപ്പോൾ അടുത്തത് ആ ഞാനിനി ഈ തിരിച്ചറിവ് അറിവ് തിരിച്ചറിവ് എന്ന വിഷയത്തെക്കുറിച്ച് കൂടുതൽ ഒന്നും പറയുന്നില്ല. ഈ യോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി. ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അല്ല അനുഭവങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മൂസാജി ഉദ്ഘാടനം ചെയ്തു. അദ്ദേഹത്തിന് സംഘാടകരുടെ പ്രത്യേക നന്ദി അറിയിക്കുന്നു. അടുത്തതായി നമ്മുടെ പരിപാടിയിൽ ആശംസ അർപ്പിച്ചുകൊണ്ട് സംസാരിക്കുന്ന ചടങ്ങാണ് നടക്കാനുള്ളത്. ചുരുക്കം ചില വാക്കുകളിൽ നമ്മുടെ ആശംസാ പ്രസംഗകരായിട്ടുള്ള അൻവറും ശ്രീലാലും രണ്ടാളുകൾ പ്രസംഗിക്കാനുണ്ട്. ആദ്യമായി ശ്രീലാലിനെ സ്വ ആശംസ അർപ്പിച്ചു.
ആണ് നമ്മളിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അറിവ് ഉള്ള ആൾക്കാർ പോലും തിരിച്ചറിവ് കാണിക്കാത്തതാണ് ഇന്നത്തെ കാലത്തെ ഈ റോഡപകടങ്ങൾ ഏറ്റവും കൂടുതൽ വരാൻ തന്നെയും തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ്.
അതുപോലെ വ്യവസായ മേഖലയിലും ഈ തൊഴിലാളികൾ ഒരുപാട് അപകടങ്ങൾ വരുത്തി വയ്ക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ തൃശ്ശൂർ ഒല്ലൂർ എസ്റ്റേറ്റിൽ അപ്പോൾ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ വരുത്തിക്കുന്നത് ബംഗാളികളാണ്. അവർ അവിടെ വെയിലടിക്കാൻ ഈ വാഹനം പാർക്ക് ചെയ്തിട്ട് ലോഡ് ചെയ്യാനായിട്ട് ഒരു ഗാർഡൻ നെറ്റുണ്ടല്ലോ പച്ച കളറിൽ, അപ്പോൾ അത് കെട്ടാനായിട്ട് ഒരു ബംഗാളിയെ പിടിച്ച് മേളിൽ കയറ്റി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മെയിൻ റൂഫിലേക്ക് ഈ ജി ഐ ഷീറ്റ് വിടും, പിന്നീട് നമുക്ക് വെളിച്ചം കിട്ടാനായിട്ട് പി വി സിയുടെ ഷീറ്റ് വിട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ബംഗാളി ചെയ്യുന്ന പറഞ്ഞാൽ ആ ഇത് അവന് തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് അവൻ അതിൽ ചവിട്ടി നിന്നുകൊണ്ട് ജി ഐ ഷീറ്റിൽ നമുക്ക് ചവിട്ടി നിൽക്കാം, പക്ഷേ ഈ ട്രാൻസ്പെറൻറ്റ് ഷീറ്റിൽ ചവിട്ടാൻ പാടില്ല. ഇവനത് അറിയാണ്ട് തിരിച്ചറിവില്ലാത്തതുകൊണ്ടാണ് അവൻ അതിൽ ചവിട്ടി ആൾ ഒരു ഇരുപതടി താഴ്ചയിൽ നിന്ന് വീണ് മരണപ്പെട്ടു. അപ്പോൾ ഇത് ഈ അടുത്ത സമയം സമയം ഒരു മാസമേ ആയിട്ടുള്ളൂ. ഇതുപോലെ തന്നെയാണ് റോഡ് അപകടങ്ങൾ. നമ്മളൊരു മെയിൻ റോഡിലേക്ക് കയറുമ്പം, ഒരു ബ്രാഞ്ച് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുമ്പോൾ നമ്മൾ എപ്പോഴും രണ്ട് സൈഡ് നോക്കിയിട്ടാണ്. പക്ഷേ ഒരു നമ്മളായ പോലും ഈ റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറുകയാണ്. അപ്പം അകലെ നിന്ന് വരുന്ന വണ്ടി ഇപ്പോഴത്തെ വാഹനങ്ങളുടെ സ്പീഡ് അറിയാമല്ലോ, അങ്ങനെ ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം ഈ തിരിച്ചറിവ് എല്ലാവരും ജീവിതത്തിൽ പകർത്തണമെന്ന് തന്നെയാണ് വേണ്ടത്. അപ്പം ഈ ഈ സെമിനാർ ഉദ്ഘാടനം മുഖ്യപ്രഭാഷണം എല്ലാം പറഞ്ഞ പോലെ തിരിച്ചറിവ് ഉണ്ടാകുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം. അപ്പോൾ അത് ഇന്നത്തെ സെമിനാറിൽ നമുക്കതെല്ലാം കൂടുതൽ ഹൃദിസ്ഥമാക്കട്ടെ എന്നും എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ശ്രീലാൽ സാർ ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹം ത്തിന് സംഘാടക സമിതിയുടെ പേരിൽ പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് അടുത്തതായി ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി അൻവർ സാറിനെ ക്ഷണിക്കുന്നു.
പ്പെട്ട ഷിഹാബ്, ഉദ്ഘാടകൻ ആദരണീയനായ മൂസ ഹാജി, സ്വാഗതം പ്രാസംഗികൻ മുസഫിർ, ആശംസാ പ്രസംഗകൻ ശ്രീലാൽ, മുഖ്യ പ്രഭാഷണം നടത്താൻ വേണ്ടി ഇവിടെ എത്തിയിട്ടുള്ള ബഹുമാനപ്പെട്ട സിദ്ദീഖ് കണ്ണൂർ, നന്ദി പറയാനിവിടെ എത്തിയിട്ടുള്ള മൻസൂർ, അതുപോലെ തന്നെ എൻ്റെ ശബ്ദം കേൾക്കുന്ന നല്ലവരായ നാട്ടുകാരെ, വിദ്യാർത്ഥികളെ, ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിക്കുന്ന പ്രോഗ്രാമിലാണ് നമ്മളുള്ളത്. ആദ്യമായിട്ട് ഈ പരിപാടിയിലേക്ക് എന്നെ ക്ഷണിച്ച ഇതിൻ്റെ സംഘാടകരെ സംഘാടകരോട് എൻ്റെ നന്ദി അറിയിക്കുന്നു. ഇതിലുള്ള വിഷയം, ഇന്നത്തെ വിഷയം അറിവും തിരിച്ചറിവും എന്നതാണ്. അതിനെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. അതിനെക്കുറിച്ച് കുറിച്ച് ഇവിടെ സംസാരിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ള നമ്മുടെ സിദ്ദീഖ് സാറുണ്ട്. അദ്ദേഹം അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുന്നതാണ്.
തിരിച്ചറി അറിവില്ലാതെ തിരിച്ചറിവില്ലാതെ അറിവുണ്ടായിട്ടൊരു കാര്യമില്ല എന്നുള്ളത് എല്ലാവരും ഇവിടെ ഇപ്പോൾ പറയുകയുണ്ടായി. എനിക്ക് അത് പറയുമ്പോഴാണ് ഒരു കാര്യം ഓർമ്മ വന്നത്. പണ്ട് നമ്മുടെ നാട്ടിൽ ഒരാൾ മരം വെട്ടിയതാണ്. മരം വെട്ടിയപ്പോൾ വീഴുന്ന കൊമ്പിലിരുന്ന് കണ്ടാണ് അയാൾ മരം വെട്ടിയത്. എന്നിട്ട് അയാൾ മരം വെട്ടുകയും വീഴുകയും ഉണ്ടായി. അപ്പോൾ അയാളത് തിരിച്ചറിവുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ അത് അതിനെ പറ്റിയിട്ടൊക്കെ കൂടുതൽ നമ്മളെ സംസാരിക്കും. ഞാൻ കൂടുതൽ നീട്ടിപ്പരത്തി സംസാരിക്കുന്നില്ല. ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഈ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും ഞാൻ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
പിന്നെ സംഘാടക സമിതിയുടെ പേരിൽ പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊണ്ട് നമുക്കറിയാം, അറിവും തിരിച്ചറിവും എന്നുള്ള വിഷയത്തിൽ നമ്മൾ സംഘടിപ്പിച്ചിട്ടുള്ള സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നമ്മുടെ ക്ഷണം സ്വീകരിച്ചെത്തിയിട്ടുള്ള സിദ്ദിഖ് സാറാണ്. അദ്ദേഹത്തെ മുഖ്യപ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നന്ദി, നമസ്കാരം. എന്നെ ഇന്നിവിടെ ക്ഷണിച്ചിരിക്കുന്നത് അറിവ് തിരിച്ചറിവ് എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ്. എന്നെ ക്ഷണിച്ചതിൽ ഞാൻ അതിയായ കൃതജ്ഞത രേഖപ്പെടുത്തുന്നു. അറിവ് തിരിച്ചറിവ് ഇതിനെക്കുറിച്ച് പറയുമ്പോൾ മൂന്നാമതായി വരുന്ന ഒരു കാര്യമാണ് തീരുമാനം. അപ്പോൾ ഒരറിവും തിരിച്ചറിവും ഉണ്ടാകുമ്പോൾ അതിൻ്റെ തീരുമാനമാണ് അതിൻ്റെ കാര്യങ്ങൾ, അതിൻ്റെ റിസൾട്ട് വരുന്നത്. ഒരു കാര്യം പറയാം, ഒരു നല്ല സ്പീഡിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ബസ്സിന് ബസ്സല്ലെങ്കിൽ ഒരു ലോറി അങ്ങനെ ഇങ്ങോട്ട് വരുമ്പോൾ ഞാനൊരു സ്കൂട്ടറിൽ പോകുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ മോട്ടോർ ബൈക്കിൽ പോകുന്ന ഒരു വ്യക്തി അതിലൊന്ന് അടിച്ചു നോക്കാം എന്നുള്ള രീതിയിൽ അയാൾ അതിൽ കൊണ്ടുപോയി അടിച്ചു കഴിഞ്ഞാൽ പിന്നീട് അയാൾക്ക് ആലോചിക്കാനുള്ളൊരു സമയമോ ഒന്നും ഉണ്ടാവുകയില്ല. അപ്പം അത് ഉണ്ടാകാത്ത കാരണം അയാൾക്ക് അത് എന്ത് സംഭവിക്കും എന്നുള്ളൊരു തിരിച്ചറിവിനുള്ള സമയം കിട്ടാത്തതാണ്. അതേപോലെ തന്നെ ഈ അറിവെന്ന് പറയുന്നത് നമുക്ക് വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുക്കാൻ എടുക്കാൻ പറ്റും. തിരിച്ചറിവ് എന്നുള്ളത് അത് അനുഭവത്തിൽ കൂടിയാണ് നാം മനസ്സിലാക്കാൻ പറ്റുന്നത്. ഒരു റേസിന് പോകുന്ന ഒരാൾ, അയാൾക്ക് വളരെ നന്നായി അയാളുടെ ട്രാക്കുകൾ മനസ്സിലാക്കാൻ പറ്റും. അയാൾക്ക് ഡ്രൈവിങ്ങിനുള്ള പരിചയമുണ്ട്, പക്ഷേ ആ ട്രാക്ക് അയാൾക്ക് മനസ്സിലാകണമെങ്കിൽ അതിൻ്റെ തിരിച്ചറിവുണ്ടായാലേ ഏതെല്ലാം ഭാഗത്തൂടെ പോയാൽ എങ്ങനെയെല്ലാം ഇതിലേക്ക് എത്രയും സ്പീഡിൽ എത്തിപ്പെടാൻ പറ്റും എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ.
അതേപോലെ തന്നെ നമുക്ക് പറയാനുള്ളത്, അത് ഡോക്ടർമാരുണ്ടാ ആകാം, നമുക്ക് എൻജിനീയറാകാം, മറ്റുള്ള പൊളിറ്റീഷ്യനാകാം, എല്ലാം ആകാമെങ്കിലും നമ്മുടെ ജീവിത വിജയത്തിന് തിരിച്ചറിവില്ലെങ്കിൽ അതൊരു പ്രയാസത്തിലേക്ക് പോവുകയാണ് ചെയ്യുക. പിന്നെ എന്നൊന്ന് ഓ അതേപോലെ വേറൊന്ന് പറയാൻ എനിക്ക് പറയാനുള്ളത്, നമ്മൾ തിരിച്ചറിവ് നമുക്ക് വരുമ്പോഴാണ് വിനയം കൂടുതൽ നമുക്ക് ഉണ്ടായിത്തീരുന്നത്. വിനയവും ഇതിൻ്റെ ഒരു ബൈ പ്രോഡക്റ്റ് എന്ന് തന്നെ നമുക്ക് പറയാം. തിരിച്ചറിവില്ലെങ്കിൽ നമ്മൾ കൂടുതൽ ഒരു ഇതുള്ള മനുഷ്യനായി മാറും. അതെ, അതേപോലെ തന്നെ സ്വന്തം അറിവില്ലായ്മ മനസ്സിലാക്കും അറിവില്ലായ്മയെക്കുറിച്ച് നാം മനസ്സിലാക്കുന്നതും അതൊരു തിരിച്ചറിവാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു. ഇനി എന്നെ ഇവിടെ ക്ഷണിച്ച എല്ലാവർക്കും, ക്ഷണിച്ച ഈ കമ്മിറ്റിയുടെ ഭാരവാഹികൾക്ക് ഞാൻ എൻ്റെ കൃതജ്ഞതയും സന്തോഷവും അർപ്പിച്ചുകൊണ്ട് ഞാൻ തൽക്കാലം വിട പറയുകയാണ്.
സെമിനാറിൽ മുഖ്യപ്രഭാഷണം നടത്തിയിട്ടുള്ള സിദ്ദീഖ് സാറ് ഒരുപാട് തിരക്കുകളും അതുപോലെ തന്നെ ഇന്ന് തന്നെ ഒന്ന് രണ്ട് പരിപാടികൾ പങ്കെടുക്കേണ്ട ആളാണ്. അതൊക്കെ മാറ്റി വെച്ചുകൊണ്ടാണ് നമുക്ക് വേണ്ടി ഇവിടെ പങ്കെടുത്തിട്ടുള്ളത്. അദ്ദേഹത്തിന് സംഘാടക സമിതിയുടെ പേരിൽ പ്രത്യേകം നന്ദി അർപ്പിക്കുന്നു. മുഖ്യപ്രഭാഷകൻ്റെയും അതുപോലെ തന്നെ ഉദ്ഘാടകരൊക്കെ പ്രസംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടുള്ളത്, അറിവ് എന്നുള്ളത് വിദ്യാഭ്യാസത്തിലൂടെയും തിരിച്ചറിവ് എന്നുള്ളത് അനുഭവത്തിൽ നിന്നും നേടേണ്ടത് ഒന്നാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ച്. അതുപോലെ തന്നെ തിരിച്ചറിവുണ്ടെങ്കിൽ മാത്രമാണ് അറിവ് കൃത്യമായി ഉപയോഗിക്കാൻ പറ്റുള്ളൂ എന്നുള്ളതും ഉപയോഗിക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതും നമുക്ക് ഈ സെമിനാറിലൂടെ ഈ നമ്മുടെ നേതാക്കൾ പറഞ്ഞു. അത് മനസ്സിലാക്കാനും നമുക്ക് സാധിച്ചു. അത് നമ്മുടെ ജീവിതത്തിൽ ഉൾപ്പെടുത്താനും പ്രാവർത്തികമാക്കാനൊക്കെ നമുക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ പരിപാടിക്ക് നന്ദി അർപ്പിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി നമ്മുടെ കമ്മിറ്റി, സ്വാഗത സംഘം കമ്മിറ്റിയുടെ ട്രഷറർ കൂടിയായിട്ടുള്ള മൻസൂർ അലി സാറിനെ ക്ഷണിക്കുന്നു.
പരിപാടിയിൽ നന്ദി അറിയിക്കുക എന്ന കർത്തവ്യമാണ് ഞാൻ നിർവഹിക്കുന്നത്. സ്വാഗതം പറഞ്ഞ മുസഫിർ കൊടുമുടി, അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ച ശിഹാബ് എടവണ്ണ, ഉദ്ഘാടനം ചെയ്ത മൂസ ഹാജി മലപ്പുറം, അത് അതുപോലെ തന്നെ നമ്മളോട് ആശംസ ചെയ്ത് സംസാരിച്ച അൻവർ ചെമ്മാട്, ശ്രീലാൽ കൊല്ലം, മുഖ്യപ്രഭാഷണം നടത്തിയ സിദ്ദീഖ് കണ്ണൂർ, അതുപോലെ തന്നെ ഇവർക്കെല്ലാം ഒറ്റ വാക്കിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഈ പരിപാടി അധ്യക്ഷൻ്റെ അനുമതിയോടുകൂടി അവസാനിപ്പിച്ചതായി അറിയിച്ചു.